Zakariah George, എത്ര ഗൗരവതരമാണ് കാര്യങ്ങൾ എന്നുള്ളതാണ്. Devaswom Board പ്രസിഡന്റുമാർ മാറി മാറി വരുന്നു, ഭരണം മാറി മാറി വരുന്നു, എന്നിട്ടും ഈ പോറ്റിമാർ വിലസുകയാണ് ശബരിമലയിൽ. എന്നിട്ട് ആ Devaswom Board അംഗങ്ങൾക്ക് അല്ലെങ്കിൽ Devaswom Board പ്രസിഡന്റുമാർക്ക് ഉത്തരവാദിത്തമില്ല ഈ പോറ്റിമാരുടെ വിലസലിൽ. ഇയാൾ ദിവസങ്ങളോളം അയ്യപ്പ ഭക്തർ വലിയ ഭക്തിയോടെ എത്ര ആരാധനയോടെ പരിപാവനതയോടെ കാണുന്ന കാര്യങ്ങൾ സ്വകാര്യ സ്വത്ത് പോലെ അനുഭവിക്കുകയാണ്, ഇതുപയോഗിച്ച് പണമുണ്ടാക്കുകയാണ്. വെള്ളരിക്കാപ്പട്ടണമാണെന്ന് തോന്നത്തക്ക വിധത്തിലാണ് നമ്മുടെ സംവിധാനങ്ങളുടെ ഒരു പോക്ക്.
ഇത് ഇന്നത്തെ പോസ്റ്റർ തന്നെ Devaswom Board ആണ് ഇതിൻ്റെ സിസ്റ്റം ഫെയിലിയറിൻ്റെ കാരണമെന്ന് പറയുന്നു എന്ന് ഞാൻ കണ്ടു. പക്ഷേ എനിക്ക് പറയാനുള്ളത് എൻ്റെ സിസ്റ്റത്തിൻ്റെ ഫെയിലിയറാണ്. അത് Devaswom Board ഒന്ന് മാത്രമേ ഉള്ളൂ. സംസ്ഥാന സർക്കാരിന് ഇതിനകത്ത് പരാജയമുണ്ട്, സംസ്ഥാന വിജിലൻസിന് പരാജയമുണ്ട്, സംസ്ഥാന ഇന്റലിജൻസിന് പരാജയമുണ്ട്, ദേവസ്വം സ്പെഷ്യൽ ജഡ്ജുണ്ട്, അദ്ദേഹത്തിന് പരാജയമുണ്ട്. കാരണം അദ്ദേഹം ഓരോ വർഷവും കിട്ടുന്ന ഐറ്റംസ് അവിടെ രജിസ്റ്ററിൽ കയറ്റേണ്ടതാണ്. കാര്യം അത് Devaswom Board ഇൻ്റെ പ്രോപ്പർട്ടിയാണ്. Greater transparency and accountability ensure ചെയ്യാൻ അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വമായിരുന്നു. അടുത്തത് ലോക്കൽ പോലീസിന് ഒരു സർക്കുലർ ഉണ്ട് DGPയുടെ 12/2010 ഓപ്പറേഷണൽ ഇന്റലിജൻസ്. അപ്പോൾ ഓരോ പോലീസ് സ്റ്റേഷനിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം അവർ കളക്ട് ചെയ്യണം. പമ്പ പോലീസ് സ്റ്റേഷൻ്റെ കീഴിലാണ് ശബരിമല. അപ്പോൾ തീർച്ചയായിട്ടും ഇതെന്തായാലും ഹെലികോപ്റ്ററിലൊന്നും കൊണ്ടുപോയതല്ല. ഒന്നുകിൽ പണ്ട് MR Ajith Kumar കയറിപ്പോയ ട്രാക്ടറിനകത്ത് കൊണ്ടുപോയി, അല്ലെ ഇത് തലച്ചുമടായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഇത് താഴെ പമ്പേ വരുമ്പോൾ അവർ പിടിക്കണ്ടേ? ഓപ്പറേഷൻ ഇന്റലിജൻസ് ആണ്, അവരുടെ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ അയക്കണം. DGP പറഞ്ഞാൽ അത് താഴെയുള്ളവരെ അനുസരിക്കണം. ഇത് പ്രിവെന്റീവ് ഇന്റലിജൻസും പ്രെഡിക്റ്റീവ് ഇന്റലിജൻസും ഇതിനകത്തുണ്ട്. കാര്യം പണം എവിടെ കണ്ടോ അടിച്ചു മാറ്റുന്ന ഒരു സ്വഭാവം നമുക്കറിയാം. നമ്മുടെ ഇന്നത്തെ സമൂഹത്തിൽ കുറെ പേര് അധ്വാനിച്ച് ജീവിക്കുന്നു, അവരെ ചൂഷണം ചെയ്ത് വേറൊരു കാര്യം. അപ്പം നമ്മുടെ സമൂഹത്തിൽ എക്സ്പ്ലോയിറ്റേഴ്സ് ഉണ്ട്, എക്സ്പ്ലോയിറ്റഡ് ഉണ്ട്. ഈ ചൂഷണത്തിൻ്റെ ഇത് അവസാനിക്കാതെ നമ്മുടെ സമൂഹത്തിൽ ഒരു പ്രോപ്പർ റൂൾ ഓഫ് ലോയും ഒരു സോഷ്യൽ ഓർഡറും ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പം ഈ പറയുന്ന ഏജൻസിക്കെല്ലാം ഇതിൻ്റെ ഉത്തരവാദിത്വമുണ്ട്. ഞാൻ എൻ്റെ പോലീസ് സർവീസ് തുടങ്ങിയത് എരുമേലിലാണ്. ഞാൻ ശബരിമലയുമായി ചേർന്ന് എല്ലാ സ്ഥലത്തും ഞാൻ ജോലി ചെയ്തു. ശബരിമലയിലെ അതിൻ്റെ സാങ്ക്ടിറ്റി എന്ന് പറയുന്നത് സന്നിധാനത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ ഹരിവരാസനം പാടുമ്പോൾ നമുക്കറിയാം, നാഷണൽ ആന്തത്തിനെ റെസ്പെക്ട് ചെയ്യുന്ന പോലാണ് എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുക. അവിടെ ഡ്യൂട്ടിയിൽ നിൽക്കുന്ന പോലീസ് ഓഫീസർമാർ എല്ലാ ജാതിയിൽപ്പെട്ടവരുണ്ട്. പക്ഷെ അന്നത്തെ ആ ജനങ്ങളുടെ വിശ്വാസ തീക്ഷ്ണത കണ്ട് എല്ലാവരും അറിയാതെ ഹരിവരാസനം പാടുമ്പോൾ എഴുന്നേറ്റ് നിന്ന് ആദരിക്കുന്നുണ്ട്. അപ്പൊ ഇത്രയും പറ്റുന്ന ഒരു സാങ്ക്ടിറ്റി ഉള്ള ഒരു റിലീജിയസ് പ്ലേസിൽ പാലിക്കേണ്ടത്. Devaswom ബോർഡിനൊന്നും easy game whims and fancy അനുസരിച്ച് ചെയ്യാൻ പറ്റത്തില്ല. ആചാരങ്ങൾ എന്താണോ അതിൽ സ്ട്രിക്റ്റ് ആയിട്ട് നോക്കണം. പിന്നെ റൂൾ ഓഫ് ലോ ഉള്ള രാജ്യത്താണ്, അഴിമതി പാടില്ല. മഹാത്മാഗാന്ധി പറഞ്ഞു, corruption is an offence against nation ആണ്. ആരേലും അടിച്ചുകൊണ്ട് പൊതുമുതൽ കൊണ്ടുപോയാൽ അത് രാജ്യദ്രോഹ കുറ്റമാണ്. അതിൻ്റെ കൂടെ ഗാന്ധിജി പറഞ്ഞു, I fought for freedom, will you fight for a corruption free India? ഈ രാജ്യത്തുണ്ടോ? എവിടെ പോയാലും കൈയിട്ട് അടിച്ചുകൊണ്ട് പോകുന്നവരാണ്. കുറെ പേര് കഷ്ടപ്പെടുന്നു, അവരെ എക്സ്പ്ലോയിറ്റഡ് ആണ്. വേറെ കുറേ ഉണ്ട് എക്സ്പ്ലോയിറ്റേഴ്സ്. ഇതിന്റെ എല്ലാ സുഖങ്ങളും ജോലി ചെയ്യാതെ ഈ കൊതുകൊക്കെ പറന്ന് മനുഷ്യന്റെ ചോര കുടിക്കുന്ന പോലെ ഈ സമൂഹത്തെ ചൂഷണം ചെയ്ത് ജീവിക്കുന്നവരുണ്ട്. ഇപ്പം പറയുന്നു പോറ്റിയുടെ കാര്യം പറഞ്ഞു, പോറ്റി സ്പോൺസറെ കൊണ്ടുവരുന്നു. ഇത് ടൈൻറ്റഡ് ആണ്. ഇവിടുത്തെ അധോലോകത്തിന്റെ കാശുമായിട്ടാണ് വരുന്നെങ്കിൽ ഞാൻ സിമ്പിൾ ക്വസ്റ്റ്യൻ ചോദിക്കുന്നു, ശബരിമല അയ്യപ്പന് ഇത് ഇഷ്ടപ്പെടുമോ? അവിടെ ചെയ്യുന്ന ആചാരങ്ങളെല്ലാം വിശുദ്ധിയോടുകൂടി ചെയ്യണം എന്നുള്ളതാണല്ലോ ഇതിന്റെ വിശ്വാസത്തിന്റെ തീക്ഷ്ണതയും അതിന്റെ അടിത്തറയും. അപ്പൊ അവിടെ എന്താണ് ചെയ്തത്? ഇയാൾ കൊണ്ടുവരുന്നത് ഇവിടുത്തെ കള്ളക്കടത്തുകാരൻ്റെ ആണോ, അല്ലെ മയക്കുമരുന്ന് കടത്തുകാരൻ്റെ ആണോ? ഇതൊക്കെ നമ്മൾ നോക്കണം. അപ്പൊ നമുക്കറിയാം, ഇവിടെ സ്വർണ്ണക്കടത്ത് തിരുവനന്തപുരം എയർപോർട്ടിലെ പിന്നെ കസ്റ്റംസ് കൊടുത്ത ചാർജ് ഷീറ്റിനകത്ത് 167.303 കിലോയാണ് മൊത്തം കടത്തിയെന്ന് അവരുടെ റിപ്പോർട്ടിന് അസിസ്റ്റന്റ് കമ്മീഷണർ പ്രിവെന്റീവ് സ്പെഷ്യൽ കോർട്ടിൽ കൊടുത്ത ചാർജ് ഷീറ്റിനകത്ത് പറയുന്നുണ്ട്. അതിനകത്ത് റിക്കവർ ചെയ്തത് 30.24 ഉള്ളൂ. ഇനി 130.79 കിലോ കണ്ടുപിടിക്കാനുണ്ട്. എവിടെ പോയി ഇതൊക്കെ? ഇനി അടുത്തത് പാമ്പാടി പോലീസ് സ്റ്റേഷനിൽ, അത് പോലീസ് അട്രോസിറ്റിയാണ്. 2005 2006 അവിടെ ഒരു മാർവാടിയുടെ നിന്ന് പിടിച്ചു പറിച്ചു 14 കിലോ, 6 കിലോയെ റിക്കവർ ചെയ്തിട്ടുള്ളൂ. 8 കിലോ എവിടെ പോയി? ഇതെല്ലാം ഇവിടെ അന്യായം നടക്കുന്നു, എല്ലായിടത്തും ഈ തട്ടിപ്പ് നടക്കുന്നു. എന്നിട്ട് നമ്മളെല്ലാവരും ഇത് മിണ്ടാണ്ട് ഇരിക്കുന്നു. കുറെ ചർച്ച ചെയ്ത് കഴിയുമ്പോൾ ഇതങ്ങ് വാനിഷ് ചെയ്യും. സത്യത്തിൽ ഇത് CBIക്കാണ് കൊടുക്കേണ്ടത്. കാര്യം ഇപ്പൊ ഇവിടെ ശ്രീജിത്ത് പറഞ്ഞ പോലെ, പിന്നെ അദ്ദേഹം പറഞ്ഞ പോലെ ഇതിന്റെ വാല്യൂ വളരെ വലുതാണ്. സോറി, ഇദ്ദേഹം പറഞ്ഞു, ആരാണ് വസന്തൂടെ പറഞ്ഞു, ഇതിന്റെ സ്പിരിച്വൽ ആൻഡ് ഇമോഷണൽ വാല്യൂ എന്താണ്? അയ്യപ്പന്റെ ആയതുകൊണ്ട് ഇത് വിദേശത്തേക്ക് കടത്തിയോ? വിദേശത്തൊക്കെ കോടിയുള്ളവർക്ക് ശബരിമലയുമായി ബന്ധപ്പെട്ട് വന്ന് അവരുടെ പൂജാമുറിയിൽ വെക്കാൻ കിട്ടിയാൽ അവർക്കുണ്ടാകുന്ന പിന്നെ ആനന്ദവും അഭിമാനവും ഒക്കെ ഡിഫറൻ്റ് ആണ്. ഇത് പോകാൻ CBI ആണ് ഏൽപ്പിക്കേണ്ടത്. ഗോൾഡുമായി ബന്ധപ്പെട്ട കേസുകളും സ്മഗ്ലിങ്ങും എല്ലാം പിന്നെ CBI ഏൽപ്പിക്കണമെന്ന് 83/1968 ഓർഡറുണ്ട്.
ശരി,
ഇതൊന്നും ചെയ്യുന്നില്ല. അവരാണ് ഇന്റർപോളിന്റെ നോഡൽ ഓഫീസർ. ഇനി അടുത്തതായിട്ട് ഒരു 2016 സർക്കുലറുണ്ട്, അത് ഹൈക്കോർട്ട് ഓർഡറിന്റെ ആണ്. തോട്ടത്തിൽ രാധാകൃഷ്ണനും അനു ശിവരാമ മേഡവും ഇട്ട ഒരു ഓർഡറിന്റെ കാര്യമുണ്ട്, ടെമ്പിൾ തെഫ്റ്റ്. ഇതൊക്കെ നോക്കണം, ഈ ഇന്റലിജൻസ് ഒക്കെ സ്വീകരിക്കണം. ഇവിടുത്തെ ഒരു കാര്യം ആരും മോഷ്ടിക്കാൻ പാടില്ല. അങ്ങനെ പ്രിവെന്റ് ചെയ്യാൻ പറ്റുന്നില്ല. നമുക്ക് ഭരണം എന്തിനാണ്? നാണം കെടണം, ഭരിക്കുന്നവർ നാണം കെടണം. അവർക്ക് ശുദ്ധിയുള്ള ഭരണം, ഗുഡ് ഗവേണൻസ് അഷർ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ലജ്ജിച്ചിറങ്ങിപ്പോണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ശരി, തിരിച്ചു.